പ്രിയ സഹോദരങ്ങളെ, ലോക ചരിത്രത്തിൽ മദർ അല്ലെങ്കിൽ അമ്മ എന്ന് ജാതി മതഭേദമന്യേ അറിയപ്പെടുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അതാണ് മദർ തെരേസ. 2016 കത്തോലിക്ക സഭ മദർ തെരേസയെ saint തെരേസ ഓഫ് കൽക്കട്ട, കൽക്കട്ടയിലെ തെരേസ എന്ന് പേര് കൊടുത്തെങ്കിലും മദർ തെരേസ അറിയപ്പെടുന്നത് മദർ തെരേസ മദർ എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണത്? അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. 1997 സെപ്റ്റംബർ 5 മദർ തെരേസ മരിച്ചപ്പോൾ പിറ്റേ ദിവസത്തെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഹെഡ്ലൈൻ ആരും ശ്രദ്ധിച്ചു കാണും. അതിമനോഹരായിരുന്നു. Mother dies poor of the poor orphaned. അമ്മ മരിച്ചു, പാവങ്ങളിലെ പാവങ്ങൾ അനാഥരായി. ആ ഇന്ത്യൻ എക്സ്പ്രസ് തലക്കെട്ട് ഏറ്റവും അർത്ഥവത്തായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാമിന് ഞാൻ അഗതികളുടെ അമ്മ എന്ന പേര് നൽകിയിരിക്കുന്നത്. കാരണം മദർ തെരേസയെ അങ്ങനെ തന്നെയാണ് ലോകം കണ്ടിട്ടുള്ളത്. ഇന്ന് സെപ്റ്റംബർ 13 മദർ തെരേസയുടെ നീണ്ട ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. കാരണം സെപ്റ്റംബർ 13-നാണ് മദർ തെരേസയുടെ ആർക്കും മറക്കാൻ പറ്റാത്തൊരു ഫ്യൂണറൽ ഇന്ത്യ രാജ്യം മദർ തെരേസയ്ക്ക് നൽകിയത്. മദർ തെരേസ മരിച്ച ഉടൻ തന്നെ മദർ ഹൗസിലെ ലളിതമായ 4 നില കെട്ടിടമാണെങ്കിലും ലളിതമായ ഫാൻ പോലുമില്ലാത്ത കെട്ടിടത്തിലെ ബ്ലാക്ക് ബോർഡിൽ സിസ്റ്റേഴ്സ് അതിമനോഹരമായിട്ട് എഴുതി വെച്ചു, beloved mother went home to Jesus on 5 September 97 at 9:30 PM. Black ബോർഡിൽ എഴുതി വെച്ച മദർ തെരേസയുടെ ലളിതമായ മരണക്കുറിപ്പ് മദർ തെരേസ പഠിപ്പിച്ച ലാളിത്യത്തിൻ്റെയും ലോകമെമ്പാടുമുള്ള 5000-ത്തിലേറെയുള്ള മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സിൻ്റെ ലാളിത്യം അവരുടെ ജീവിതശൈലിയെയും വിളിച്ചോതുന്നതായിരുന്നു. പിറ്റേ ദിവസം രാവിലെ 2 കിലോമീറ്റർ ദൂരെയുള്ള saint തോമസ് ചർച്ചിലേക്ക് കൊണ്ടുപോയി. അടുത്ത 7 ദിവസം മദർ തെരേസയുടെ മൃതശരീരം പൊതുജന ദർശനത്തിനായി അവിടെ വെച്ചിരിക്കുകയായിരുന്നു. ആയിരങ്ങളാണ് കൈകളിൽ പൂക്കളുമായി വിതുമ്പുന്ന ചുണ്ടും കണ്ണുമായി മദർ തെരേസയുടെ മുഖം അവസാനമായി ഒന്ന് കാണുവാൻ ക്യൂ നിന്നത്. കാരണം അവരിൽ പലരും കൈകളിൽ പൂവും ഈറനണിഞ്ഞ കണ്ണുകളുമായിട്ട് ക്യൂ നിന്നത് മദർ തെരേസയുടെ അവരുടെ ഓർമ്മകൾ അയവിറത്തുകൊണ്ടായിരുന്നു.
പലരും മദർ തെരേസയെ കണ്ട് മദർ തെരേസയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടുള്ളവരാണ്. അവർക്കൊന്നും മറക്കാൻ പറ്റാത്തൊരവസരമായിരുന്നു. ആ ദിവസങ്ങളിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ചിലരെല്ലാം പറയുന്നത് എൻ്റെ അമ്മയാണ് മരിച്ചത് എന്ന് പറയുന്ന മദർ തെരേസ വളർത്തിയെടുത്ത അനാഥരെയൊക്കെ അവിടെ നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ 6 മുതൽ സെപ്റ്റംബർ 13 വരെ മദർ തെരേസയുടെ മൃതദേഹം saint തോമസ് പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ചു. 13-ാം തീയതി മദർ തെരേസയുടെ ഇതിഹാസത്തിലെ മറ്റൊരു നാഴികക്കല്ലായിരുന്നു. അന്ന് മദർ തെരേസയുടെ മൃതസംസ്കാരം അതൊരു ക്രിസ്ത്യൻ മൃതസംസ്കാരമായിരുന്നില്ല. വത്തിക്കാനിൽ നിന്ന് മാർപ്പാപ്പയുടെ അടുത്ത സ്ഥാനം വഹിക്കുന്ന Vatican Secretary of State Cardinal Angelo സൊഡാനയാണ് mother തെരേസയുടെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയതെങ്കിലും ഒരു രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ലോകത്തിൻ്റെയോ കണ്ണാടി കൂടെ നോക്കിയാൽ ഇന്ത്യൻ രാഷ്ട്രപതി മലയാളിയായ നമ്മുടെ KR Narayan, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദ്രകുമാർ ഗുജ്റാൾ, മന്ത്രിമാർ, മറ്റ് എല്ലാ പാർട്ടി നേതാക്കൾക്ക് പുറമെ 60 രാജ്യങ്ങളിലെ നേതാക്കന്മാരും പ്രതിനിധികളും മദർ തെരേസയുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് അതിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു. 12,000 പേരെ കൊണ്ട് തിങ്ങി നിറഞ്ഞ നേതാജി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്ന് മദർ തെരേസയുടെ മൃതശരീരം പുറത്തേക്കെടുത്തത് ഇന്ത്യൻ പട്ടാളക്കാർ തന്നെയായിരുന്നു. പത്രക്കാരിൽ ചിലർ ഞങ്ങളൊക്കെ എത്രയും വേഗം പുറത്തു കടന്ന് വീതിയിലേക്ക് നീങ്ങി. അവിടെ കണ്ട കാഴ്ച ഒരിക്കലും മറക്കാൻ പറ്റാതായിരുന്നു. കാരണം ഒരു ആർമി ജനറലിന് കൊടുക്കുന്ന ഒരു ഫ്യൂണറൽ പോലെ പ്രൗഢഗംഭീരമായി മദർ തെരേസയുടെ ശരീരം വഹിച്ച് ഒരു ഗൺ കാരേജിൽ വയ്ക്കുന്നു. ഈ വാഹനം ഇതിനു മുന്നേ ഒരിക്കൽ മാത്രം ഉപയോഗിച്ചിട്ടുള്ളതായിരുന്നു ഈ ഗൺ കാരേജ്. 1948 മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചതിന് ശേഷം ഡൽഹിയിൽ നിന്ന് വിമാനമാർഗം കൊണ്ടുവന്ന ഈ ഗൺ കാരേജിലാണ് നേതാജി സ്റ്റേഡിയത്തിന് പുറത്തുനിന്ന് മദർ ഹൗസ് വരെയുള്ള 6 കിലോമീറ്റർ ദൂരത്തിൽ മദർ തെരേസയുടെ മൃതദേഹം വിലാപയാത്രയായി കൊണ്ടുപോയത്. ആ രംഗം കണ്ടവർക്കെല്ലാം മദർ തെരേസ ഇന്ത്യക്ക് എത്രയും പ്രിയപ്പെട്ടതായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഇത്രയും ഔപചാരികമായുള്ള ഈ വിലാപയാത്ര മദർ തെരേസ ഇന്ത്യക്കാർക്ക് എത്ര പ്രിയപ്പെട്ടതായിരുന്നു എന്ന് വിളിച്ചോതുന്നതായിരുന്നു. അങ്ങനെ അവിസ്മരണീയമായ മദർ തെരേസയുടെ ഈ വിലാപയാത്ര 6 കിലോമീറ്റർ അകലെയുള്ള മദർ ഹൗസിലേക്ക് നീങ്ങിയപ്പോൾ വഴികളിലും മരങ്ങളിലും കെട്ടിടങ്ങളിലും ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞ് അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഏകദേശം 1.5 മണിക്കൂറിന് ശേഷമാണ് ആ വിലാപയാത്ര മദർ ഹൗസിലെത്തിയത്. അവിടെ നിന്ന് മുന്നേ അറിയിച്ചിരുന്നു, ആർക്കും മദർ ഹൗസിലേക്ക് പ്രവേശനമില്ല, ഒരു VIP-ക്കും പ്രവേശനമില്ല, ഏതാനും ബിഷപ്പുമാരും സിസ്റ്റേഴ്സും മാത്രം. അങ്ങനെ മദർ തെരേസയുടെ മൃതസംസ്കാരം മദർ ഹൗസിൻ്റെ ഡൈനിങ് ഹാളിൽ നടക്കുമ്പോൾ പുറത്തുനിന്ന് വീണ്ടും ഇന്ത്യൻ പട്ടാളക്കാർ ഗൺ സല്യൂട്ട് നടത്തി. അങ്ങനെ മദർ തെരേസയുടെ മൃതസംസ്കാരത്തിൻ്റെ അവസാന പ്രാർത്ഥനകൾ വത്തിക്കാനുള്ള കർദിനാൾമാരും മറ്റ് സഭാധികാരികളും സിസ്റ്റേഴ്സിനോടൊപ്പം ചേർന്ന് നടത്തുന്ന സമയത്ത് പുറത്ത് ആ ബിൽഡിങ്ങിന് 2 മീറ്റർ അകലെ റോഡിൽ നിന്ന് ഇന്ത്യൻ പട്ടാളക്കാർ വീണ്ടും ആചാരവെടി ഉയർത്തി. അത് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയായിരുന്നു. ഒരു രാജ്യം മുഴുവൻ ഒരു അമ്മയെ ഓർത്തതുപോലെയായിരുന്നത്. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ഫോട്ടോഗ്രാഫ് ചെയ്യപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് മദർ തെരേസ അറിയപ്പെടുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മദർ തെരേസയെക്കുറിച്ച് പലരും വളരെ വിശേഷമായ ട്രിബ്യൂട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മദർ തെരേസയെക്കുറിച്ചുള്ള ഏറ്റവും നല്ല ട്രിബ്യൂട്ട് പറഞ്ഞിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ നേതാവല്ല, അല്ലെങ്കിൽ വിദേശികളല്ല, മദർ തെരേസയെക്കുറിച്ച് ഏറ്റവും നല്ല കമൻറ്റ് പറഞ്ഞിരിക്കുന്നത് മദർ തെരേസയുടെ തന്നെ ഫ്രണ്ട് എന്നറിയപ്പെട്ടിരുന്ന, മദർ തെരേസ my friend എന്ന് വിളിച്ചിരുന്ന, എൻ്റെ സുഹൃത്ത് എന്ന് വിളിച്ചിരുന്ന ജ്യോതി ബാസു, 23 കൊല്ലം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബാസു, മദർ തെരേസ എന്നെ ഒരു മോശക്കാരനായി കമ്മ്യൂണിസ്റ്റ് ആക്കുന്നു, എന്നെ ദൈവത്തിൽ വിശ്വസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. ജ്യോതി ബാസു സാർ മാത്രമല്ല, മദർ തെരേസയെ കണ്ടവരും പരിചയപ്പെട്ടവരുമെല്ലാം മദർ തെരേസയെ പറഞ്ഞിരുന്നത് saint ഓഫ് the gutters, മൃഗങ്ങളെ പോലെ കിടന്നിരുന്നവരെ പെറുക്കിയെടുത്ത് മദർ തെരേസ കൊണ്ടുപോയി അവരെ മനുഷ്യരാക്കി. അങ്ങനെ മരിച്ച ഒരു രോഗിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മൃഗത്തിൽ നിന്ന് എന്നെ മാലാഖയാക്കി മദർ തെരേസയാണെന്നാണ്.
പക്ഷേ നമ്മുടെ മുന്നിലെല്ലാം അപ്പോൾ ഒരു ചോദ്യം വരും, എങ്ങനെയാണ് മദർ തെരേസ ഈ ലോക മനസാക്ഷിയെ തന്നെ പിടിച്ചു കുലുക്കിയത്? തൻ്റെ പൂറസ്റ്റ് ഓഫ് the poor, പാവങ്ങളിലെ പാവങ്ങളെ സ്നേഹിക്കാൻ, ഇതുപോലെ സ്നേഹിക്കാൻ മദർ തെരേസയ്ക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. 1950-ൽ ലൊറേറ്റ കോൺഗ്രിഗേഷനിൽ നിന്നും വിട്ട് 3 സിസ്റ്റേഴ്സിനോടൊപ്പം ഇപ്പോഴത്തെ മദർ ഹൗസിനടുത്തുള്ള ക്രീക്ക് റോഡിൽ ഒരു വീടിൻ്റെ 4-ാം നിലയിലെ ഒരു മുറി വാടകയ്ക്കെടുത്താണ് Mother Teresa Missionaries of Charity എന്ന കോൺഗ്രിഗേഷൻ തുടങ്ങിയത്. അൽബേനിയയിൽ ജനിച്ച ആഗ്നസ് ബൊഷ്യോ 16-ാം വയസ്സിൽ ലൊറേറ്റ കോൺഗ്രിഗേഷനിൽ മഠത്തിൽ ചേർന്നു. 2 വർഷം കഴിഞ്ഞ് സിസ്റ്റർ മേരി തെരേസ എന്ന ലൊറേറ്റ സിസ്റ്റർ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. 2000 സിസ്റ്റർ മേരി തെരേസ ഇന്ത്യയിലെത്തി 2 വർഷം കഴിഞ്ഞ് കൽക്കട്ടയിലുള്ള ലൊറേറ്റോ കോൺഗ്രിഗേഷൻ്റെ saint മേരീസ് സ്കൂളിൽ അധ്യാപികയായി. 20 വർഷത്തോളം സേവനം ചെയ്ത് ഒരു ട്രെയിൻ യാത്രയിൽ ഇടയ്ക്ക് വെച്ച് ഒരു ശബ്ദം കേട്ടു. ഇന്നർ കോൾ എന്നാണ് മദർ തെരേസ പറയുന്നത്, ഒരു മനസാക്ഷിയുടെ വിളി. അതിൻ്റെ ഫലമായിട്ടാണ് 1950-ൽ മദർ തെരേസ മറ്റു 3 സിസ്റ്റേഴ്സും കൂടി ഗോമസിൻ്റെ വാടക മുറിയിലേക്ക് മാറിയത്. ചെറിയ സാമൂഹ്യ സേവനമായി തുടങ്ങിയ മദർ തെരേസയും ഈ സിസ്റ്റേഴ്സും 1952-ലാണ് മദർ തെരേസയെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന മദർ തെരേസയുടെ ഫസ്റ്റ് ലവ് നിർമ്മൽ ഹൃദയ് കൽക്കട്ടയിലെ ചേരി പോലെ കിടന്നിരുന്ന കാളിഘട്ട് അമ്പലത്തിന് സമീപത്തുള്ള കെട്ടിടത്തിലേക്ക് മദർ തെരേസ ചെന്നത്. ആ കെട്ടിടത്തിനെ മദർ തെരേസ ലോകത്തിൻ്റെ സ്നേഹത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി. മനുഷ്യരെ എങ്ങനെ സ്നേഹിക്കാമെന്ന് ലോകത്തെ മദർ തെരേസ പഠിപ്പിച്ചത് ഈ കാളിഘട്ടിലെ നിർമ്മൽ ഹൃദയിൽ എന്ന സെൻറ്ററിൽ നിന്നാണ്. കുഷ്ഠരോഗം പിടിച്ച് അവശരായി വഴിയിൽ ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം ഉപേക്ഷിച്ച് മരിച്ചുകൊണ്ടിരുന്ന, മുറിവ് പറ്റിയും ട്യൂമറും മറ്റെല്ലാ തരം രോഗങ്ങളുമായിട്ട് വഴിയിൽ പട്ടിണി കിടന്നിരുന്നവരെ മദർ തെരേസയുടെ സിസ്റ്റേഴ്സ് താങ്ങി ഈ നിർമ്മൽ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ ശുശ്രൂഷിച്ചു. അതിലൊരാൾ പറഞ്ഞതാണ്, I used to live like an animal and now I am dying like an angel. Mother Teresa താൻ ശുശ്രൂഷിച്ച ഒരു രോഗിയുടെ ഈ വാക്കുകൾ മദർ തെരേസ തന്നെ ഒരു TV ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വഴിയോരങ്ങളിൽ മൃഗങ്ങളെപ്പോലെ മൃതിയടിയേണ്ടവരെ മദർ തെരേസയും സിസ്റ്റേഴ്സും വോളണ്ടിയേഴ്സും ആയിരങ്ങളെ എടുത്തുകൊണ്ടുവന്ന് ഈ കാളിഘട്ടിലെ നിർമ്മൽ ഹൃദയിൽ ശുശ്രൂഷിച്ചു. മദർ തെരേസയെ 2003 വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചപ്പോൾ ആ സമയത്ത് ഞാൻ കാളിഘട്ടിലെ ഈ നിർമ്മൽ ഹൃദയം സന്ദർശിച്ചു. അവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്. ആ ദിവസം വരെ 78,000-ത്തിലേറെ പേർ അവിടെ സന്തോഷത്തോടെ സമാധാനമായി മരിച്ചു എന്ന് ആ മരിച്ചവരുടെ പേരുകൾ ആ രജിസ്റ്ററിൽ എഴുതി വെച്ചിട്ടുണ്ട്. മദർ തെരേസ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, നമുക്കെല്ലാം അറിയാം. എന്നാണ് മദർ തെരേസയെക്കുറിച്ച് ലോകമറിഞ്ഞത്? അതൊരു നീണ്ട കഥയാണ്. മദർ തെരേസയെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് മൽക്കം മഗ്രഡ്ജ് എന്ന ഒരു BBC ജേർണലിസ്റ്റാണ്. മൽക്കം മഗ്രഡ്ജ് മദർ തെരേസയുടെ പ്രത്യേക സ്നേഹമുണ്ടായത് കൊണ്ടൊന്നും കൽക്കട്ടയിൽ വന്നതല്ല. BBCയുടെ ഒരു സീനിയർ സ്റ്റാഫ് എന്ന നിലയ്ക്ക് മദർ തെരേസയെക്കുറിച്ച് പഠിക്കാനായിട്ടാണ് BBC ഈ സീനിയർ ജേർണലിസ്റ്റിനെ കൽക്കട്ടയിലേക്ക് അയച്ചത് 1969. പക്ഷേ മദർ തെരേസയുടെ കൂടെ നടന്ന് ഒരു വർഷം, ഒന്നൊന്നര വർഷത്തോളം മദർ തെരേസയോടൊപ്പം ഇടപഴകി മദർ തെരേസയുടെ പ്രവർത്തന മേഖലയിൽ മദർ തെരേസയുടെ സേവനങ്ങളെല്ലാം കണ്ട മൽക്കം മാഗ്രഡ്ജിനെ മദർ തെരേസ ട്രാൻസ്ഫോം ചെയ്തു. മൽക്കം മാഗ്രഡ്ജിൻ്റെ ജീവിതത്തിലുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ മദർ തെരേസ അവരുടെ ഈ പ്രവർത്തികൾ, ഈ അത്ഭുത പ്രവർത്തികൾ വഴി മാറ്റിയെടുത്തു. അങ്ങനെ മൽക്കം മാഗ്രഡ്ജ് BBC documentary ഇറക്കി, something beautiful for God. Mother തെരേസയുടെ വാക്കുകൾ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ മദർ തെരേസ എന്തിനാണ് ഇതൊക്കെ ചെയ്തിരുന്നത്? മദർ തെരേസ പറഞ്ഞു, I am doing something beautiful God. ദൈവത്തിന് വേണ്ടി സുന്ദരമായ ചില കാര്യങ്ങൾ ഇതാണ് ഞാൻ ചെയ്യുന്നതെന്നാണ്. ദൈവത്തിന് വേണ്ടിയുള്ളൊരു സേവനമാണെന്ന് മദർ തെരേസ പറഞ്ഞു. മൽക്കം മാഗ്രഡ്ജ് അവിടെ നിർത്തിയില്ല. അദ്ദേഹം ഡോക്യുമെൻ്ററിക്ക് ശേഷം ഇതേ പേരിൽ തന്നെ ഒരു പുസ്തകം തന്നെ ഇറക്കി, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്. അങ്ങനെയാണ് മദർ തെരേസയിലേക്ക് ലോകശ്രദ്ധ തിരിഞ്ഞത്. പിന്നീട് അങ്ങോട്ടൊരു അവാർഡുകളുടെ ഘോഷയാത്രയായിരുന്നു. ടെമ്പിൾട്ടൺ അവാർഡ് തുടങ്ങി 126 അവാർഡുകൾ മദർ തെരേസയ്ക്ക് ലഭിച്ചിരുന്നു.
I now call upon Mother Teresa to receive a diploma and a gold medal.
അങ്ങനെ 1979 ലോകസമാധാനത്തിനുള്ള Nobel peace prize mother തെരേസയെ തേടി വന്നു.
അടുത്ത വർഷം ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ അവാർഡായ ഭാരതരത്ന ഇന്ത്യ ഗവൺമെൻറ് മദർ തെരേസയ്ക്ക് സമർപ്പിച്ചു. മദർ തെരേസയുടെ പൈതൃകത്തിലേക്കുള്ള എത്തിനോട്ടത്തിൻ്റെ ഭാഗമായി ഞാൻ പലരെയും ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു വിശിഷ്ട വ്യക്തിയാണ് നീണ്ടകാലം കൽക്കട്ടയുടെ ആർച്ച് ബിഷപ്പായിരുന്ന ഹെൻറി ഡിസൂസ. അദ്ദേഹം ഒരു വൈദികൻ എന്ന കാലം മുതൽ 1950 മുതൽ മദർ തെരേസ മരിക്കുന്നത് വരെയും വളരെ അടുത്തറിഞ്ഞിരുന്നു. മദർ തെരേസ മരിക്കുമ്പോൾ കൽക്കട്ടയിലെ ആർച്ച് ബിഷപ്പ് കൂടിയായിരുന്നു ഹെൻറി ഡിസൂസ. ആർച്ച് ബിഷപ്പിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. മദർ തെരേസയുടെ ജീവിതത്തിലെ സവിശേഷതകൾ മദർ തെരേസ പറഞ്ഞു. മദർ തെരേസയുടെ ശക്തി ആത്മീയ ശക്തിയായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായിരുന്നു. അതിന് ഉദാഹരണമായിട്ട് ആർച്ച് ബിഷപ്പ് മദർ തെരേസ തന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ആർച്ച് ബിഷപ്പ് ഹെൻറി ഡിസൂസ എടുത്തു പറഞ്ഞൊരു കാര്യം, 1971 നമ്മൾക്കറിയാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പാകിസ്ഥാനും ഈസ്റ്റ് പാകിസ്ഥാൻ, അതാണ് ഇപ്പോഴത്തെ ബംഗ്ലാദേശ്, 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് ശേഷം ഇന്ത്യ ഇടപെട്ട് ഈസ്റ്റ് പാകിസ്ഥാനെ ബംഗ്ലാദേശായി മാറിയപ്പോൾ അവിടെ നിന്ന് ആയിരങ്ങൾ അഭയാർത്ഥികളായി കൽക്കത്തയിലെത്തി. ബംഗ്ലാദേശും നമ്മുടെ പശ്ചിമ ബംഗാളുമായുള്ള അതിർത്തിയിൽ നിന്ന് 150 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ കൽക്കട്ടയിൽ. അങ്ങനെ ആയിരക്കണക്കിന് അഭയാർത്ഥികളുടെ പ്രവാഹത്തിൽ കൽക്കട്ട മുങ്ങി. അവരെ സേവനം ചെയ്യാൻ പതിവ് പോലെ നമ്മുടെ അച്ഛന്മാരും സിസ്റ്റേഴ്സും മറ്റുള്ളവരും സാമൂഹ്യ പ്രവർത്തകരോടൊപ്പം ചേർന്ന് ഈ അഭയാർത്ഥികളെ സേവിക്കാനായിട്ട് അവരൊരു പാർട്ടീനെ ശ്രമം നടത്തി. വർഷങ്ങളോളം നീണ്ട ഒരു ഭഗീരഥ പ്രയത്നമായിരുന്നു അത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആർച്ച് ബിഷപ്പിന് ഭയങ്കര വിഷമമായി. പലരും വളരെ ഉത്സാഹത്തോടുകൂടെ ഈ സാമൂഹ്യ പ്രവർത്തനത്തിന് അഭയാർത്ഥികളെ ശുശ്രൂഷിക്കാൻ പോയവരൊക്കെ തോറ്റു തൊപ്പിയിട്ടും മടങ്ങി. അവർ പറഞ്ഞു, ഞങ്ങൾ ഇനി പോയില്ല, മടുത്തു, ഇതിനൊരു അവസാനമില്ല. അപ്പോൾ ആർച്ച് ബിഷപ്പ് ഹെൻറി ഡിസൂസ മദർ തെരേസയോട് ചോദിച്ചു, എൻ്റെ ആൾക്കാരൊക്കെ പോയിട്ട് മടുത്ത് മടങ്ങി വരികയാണല്ലോ, പക്ഷെ നിങ്ങളിപ്പോഴും വളരെ ഉഷാറായിട്ട് വളരെ ഒന്നും പറ്റാത്ത പോലെ അവരെങ്ങനെ ശുശ്രൂഷിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന് കഴിയുന്നത്? അതിന് മദർ തെരേസ പറഞ്ഞ മറുപടി നമ്മൾ ആരും ഓർത്തിരിക്കേണ്ടതാണ്. Mother Teresa archbishop Henry ഡിസൂസയോട് പറഞ്ഞു, നിങ്ങൾ സാമൂഹ്യ സേവനം അല്ലെങ്കിൽ ചാരിറ്റി ചെയ്യാനായിട്ടാണ് പോകുന്നതെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മടുക്കും. ചാരിറ്റി ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫലമുണ്ടാകും. നിഷ്കാമ കർമ്മമല്ല നിങ്ങൾ ചെയ്യുന്നത്. മദർ തെരേസ പറഞ്ഞ വാക്കല്ല, ഞാനതിനെ എക്സ്പ്ലെയിൻ ചെയ്യാണ്.
പക്ഷേ നമ്മൾ ഒരു ഫലവും പ്രതിഫലവും പ്രതീക്ഷിക്കാതെ, യേശു പഠിപ്പിച്ചതുപോലെ ഒരു ഫലവും പ്രതീക്ഷിക്കാതെ അവരിൽ ദൈവത്തെ കണ്ട് അവർ നിസ്വാർത്ഥമായിട്ട് ചെയ്താൽ നിങ്ങൾ ഒരിക്കലും മടുക്കില്ല, നമ്മൾക്കത് തുടരാനായിട്ട് കഴിയും എന്ന് മദർ തെരേസ വീണ്ടും പറഞ്ഞു. ഞങ്ങൾക്ക് ഇങ്ങനെ അവരിൽ സേവനം ചെയ്യാനുള്ള ശക്തി കിട്ടുന്നത് ഞങ്ങളെല്ലാവരും അതിരാവിലെ ഏറ്റ്, മദർ തെരേസ ഹൗസുകളിലൊക്കെ പറയുന്നത് 4:00 4:30 എല്ലാവരും എണീറ്റ് 5 മണിക്ക് പ്രാർത്ഥന തുടങ്ങും. എത്ര സാമൂഹ്യനം ചെയ്യാൻ പോയാലും മദർ തെരേസയുടെ കമ്മ്യൂണിറ്റിയിലെ സിസ്റ്റേഴ്സെല്ലാം എന്നും രാവിലെ ഈ പ്രാർത്ഥനയും കുർബാനയും എല്ലാം കഴിഞ്ഞതിന് മാത്രമേ അവർ സാമൂഹ്യ സേവനത്തിന് ഇറങ്ങാറുള്ളൂ. ഈ ആത്മീയ ശക്തിയാണ് സാമൂഹ്യ സേവനത്തിന് മനുഷ്യനെ പ്രാപ്തനാക്കുന്നതെന്ന് മദർ തെരേസ തെളിയിച്ചു. ഇത് ആർച്ച് ബിഷപ്പ് ഹെൻറി ഡിസൂസിന് മാത്രമല്ല ബോധ്യമായത്, ലോകത്തിലുള്ള പലവർക്കും ബോധ്യമാണ്. കാരണം ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു പണിയല്ല, ഒരു സേവനമല്ല മദർ തെരേസയോ മദർ തെരേസയുടെ സിസ്റ്റേഴ്സോ ചെയ്യുന്നത്. ആത്മീയതയിൽ നങ്കൂരമിട്ട മദർ തെരേസയുടെയും മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സിൻ്റെയും നിസ്വാർത്ഥ സേവനം ആണ് അവരെ ഇന്ന് ലോകത്തിന് മുൻപിൽ സേവനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാതൃകയായി മാറ്റിയിരിക്കുന്നത്. ഈ കോണ്ടെക്സ്റ്റിൽ മാത്രമേ 23 കൊല്ലം വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബാസു പറഞ്ഞ വാക്കുകൾ, ഈ സ്ത്രീ എന്നെ ഒരു മോശം കമ്മ്യൂണിസ്റ്റുകാരനാക്കുന്നു, മാർക്സിസ്റ്റാക്കി മാറ്റുന്നു, കാരണം അവർ എന്നെ ദൈവവിശ്വാസത്തിലേക്ക് നയിക്കുന്നു, ദൈവമുണ്ടെന്ന് പോലെ എന്നെ വിശ്വസിപ്പിക്കുന്നു. സ്നേഹത്തിൻ്റെ മാഗ്നറ്റാണ് മദർ തെരേസയെ ലോകം മുഴുവൻ ഒരു മാതൃകയായി മാറ്റിയത്. മദർ തെരേസ പഠിപ്പിച്ച ഈ, അല്ലെങ്കിൽ മദർ തെരേസ നമുക്ക് കാണിച്ചു തന്ന ഈ സ്നേഹത്തിൻ്റെ കാന്തം, അതാണ് മദർ തെരേസയെയും മിഷണറീസ് ഓഫ് ചാരിറ്റീസിനെയും എല്ലാവരുടെയും നമ്പർ 1 ചോയ്സ് ആയിട്ടുള്ള ഒരു കോൺഗ്രിഗേഷനാക്കി മാറ്റിയത്. മദർ തെരേസ പഠിപ്പിച്ച ലാളിത്യത്തിൻ്റെ മകുടോദാഹരണങ്ങളായി വെളുത്ത നീല ബോർഡറുള്ള കോട്ടൺ സാരി എടുത്ത് നടക്കുന്ന മദർ തെരേസയുടെ ഇപ്പോഴത്തെ 5500 സിസ്റ്റേഴ്സിനിടയിൽ പ്രസിദ്ധരായ ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സുണ്ട്, സയൻറ്റിസ്റ്റുണ്ട്. അവരെല്ലാം മദർ തെരേസയുടെ ഈ സ്നേഹകാന്തത്തിൽ ആകർഷിക്കപ്പെട്ട് സേവനത്തിനും പ്രാർത്ഥനയ്ക്കുമായി തങ്ങളുടെ ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധികളാണ്. 1997 മദർ തെരേസ മരിച്ചപ്പോൾ ലോകത്തിന് മുന്നിൽ ഒരു വലിയ ചോദ്യമുണ്ടായിരുന്നു. മദർ തെരേസ നിഷ്കർഷിച്ച സിംപ്ലിസിറ്റി, ലാളിത്യവും അവരുടെ ഡിസിപ്ലിനും ഇതെല്ലാം ഈ കോൺഗ്രിഗേഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? പല ചോദ്യങ്ങൾ സഭാവൃത്തങ്ങളിൽ പോലും ആശങ്കയുണർത്തിയിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം 1995 മദർ തെരേസ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കിപ്പോൾ 124 രാജ്യങ്ങളിൽ 561 മഠങ്ങളുണ്ട്, 4600 സിസ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോഴാകട്ടെ അത് താഴേക്കല്ല പോയിരിക്കുന്നത്, മുന്നോട്ടാണ്. ഇന്ന് മദർ തെരേസയുടെ കോൺഗ്രിഗേഷൻ മിഷണറീസ് ഓഫ് ചാരിറ്റീസിന് 139 രാജ്യങ്ങളിൽ 760 കോൺവെൻറ്റുകളുണ്ട്, അതിൽ 5500 മെമ്പേഴ്സും. അപ്പം മദർ തെരേസയുടെ ആ മാഗ്നറ്റിക് പവർ ഇപ്പോഴും ആ കോൺഗ്രിഗേഷനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ മാഗ്നറ്റിക് പവർ തന്നെയാണ് 2003 മദർ തെരേസ വാഴ്ത്തപ്പെട്ടവളായി ഉയർത്തപ്പെട്ടപ്പോഴും 2016 വിശുദ്ധിയായി ഉയർത്തപ്പെട്ടപ്പോഴുമെല്ലാം ഞാൻ കൽക്കട്ടയിലുണ്ടായിരുന്നു. ഈ സമയങ്ങളെല്ലാം മദർ തെരേസയുടെ പ്രതിമയ്ക്ക് മുൻപിൽ കൈകൾ കൂപ്പി തൊഴുതു നിൽക്കുന്നവരിൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും പാഴ്സികളും സിഖുകാരും അവരെല്ലാം മദർ തെരേസയുടെ ടൂമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ്? മദർ തെരേസ മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന സ്പിരിച്വാലിറ്റി, ആത്മീയതയുടെ ഒരു വലിയ ശക്തി തന്നെയാണ്. ആത്മീയതയിൽ അടിയുറച്ച മദർ തെരേസയുടെ സേവന പാരമ്പര്യം ഇന്ന് ലോകത്തിന് ഒരു വെല്ലുവിളിയാണ്, ലോകത്തിനൊരു മാതൃകയാണ്. മദർ തെരേസ പഠിപ്പിച്ച, മദർ തെരേസ നിഷ്കർഷിച്ച ഈ ആത്മീയതയിൽ അടിയുറച്ചുള്ള ജീവിതം, അതാണ് ഈ കോൺഗ്രിഗേഷനെ പതറാതെ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നത്. സാധാരണ ഏതൊരു കമ്പനിക്കും അതിൻ്റെ വിസിറ്റിംഗ് കാർഡുണ്ടാവും, അല്ലെങ്കിൽ ഏതൊരു വിശേഷ വ്യക്തിക്കും അവരുടെ വിസിറ്റിംഗ് കാർഡുണ്ടാവും. മദർ തെരേസയുടെ വിസിറ്റിംഗ് കാർഡ് വളരെ വിശേഷമാണ്. 1995 പ്രിസൺ മിനിസ്ട്രി ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ ജയിലിൽ ശുശ്രൂഷ ചെയ്യുന്നവരുടെ ദേശീയ സമ്മേളനം ഡൽഹിയിൽ നടന്നിരുന്നു. അതിനെ ഉദ്ഘാടനം ചെയ്യുന്നതിനുള്ള ചീഫ് ഗസ്റ്റായിട്ട് വന്നത് മദർ തെരേസയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ മദർ തെരേസയോട് ഒരു ഇൻ്റർവ്യൂ പറ്റുമോ എന്ന് ചോദിച്ചു. മദർ പറഞ്ഞു, ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മിഷണറീസ് അവിടുത്തെ ഡൽഹിയിലെ റീജിയണൽ സുപ്പീരിയറായിട്ട് റെഗുലറായിട്ട് കോൺടാക്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ നവംബർ 17-ന് അതിരാവിലെ എനിക്ക് മദർ തെരേസ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു. 45 മിനിറ്റ് നീണ്ട ആ ഇൻ്റർവ്യൂ അസുലഭ അവസരമായിരുന്നു. അതിനെക്കുറിച്ച് ഇനിയിപ്പം ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് മദർ തെരേസയോട് ഞാനൊരു ഓട്ടോഗ്രാഫ് ചോദിച്ചു. മദർ തെരേസ അവരുടെ വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് അതിൽ ഒപ്പിട്ട് എനിക്ക് തന്നു. മദർ തെരേസയുടെ വിസിറ്റിംഗ് കാർഡിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗോഡ് ബ്ലെസ് you, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ പ്രെയർ കാർഡിൽ മദർ തെരേസയുടെ വിസിറ്റിംഗ് കാർഡിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? The fruit of silence is prayer. നിശബ്ദതയുടെ ഫലമാണ് പ്രാർത്ഥന. The fruit of prayer is faith. പ്രാർത്ഥനയുടെ ഫലമാണ് വിശ്വാസം.
The fruit of faith is love. വിശ്വാസത്തിൻ്റെ ഫലമാണ് love. And the fruit of love is service. സ്നേഹത്തിൻ്റെ ഫലമാണ് സർവീസ്. അങ്ങനെ പ്രാർത്ഥന പ്രവൃത്തിയിലേക്ക് നയിക്കണം എന്നാണ് മദർ തെരേസ പഠിപ്പിക്കുന്നത്. അതാണ് മദർ തെരേസയുടെ സന്ദേശം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.